ഒന്നുകൂടി പറയാം, ആ രൂപത്തിൽ തന്നെ നമ്മളെ മനസ്സിന്റെ ഉള്ളിലുള്ള വിശ്വാസത്തിന് ദൃഢത വരുത്താൻ ആവശ്യമായ സർവ്വകാര്യങ്ങളെയും നമ്മൾ ചെയ്യേണ്ടിയിരിക്കുന്നു. ഒരിക്കലും പിഴച്ച വിശ്വാസങ്ങളിലേക്ക് നമ്മൾ പൊയ്ക്കൂടാ. വിദ്യാർത്ഥികളോട് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്, ചുറ്റുഭാഗങ്ങളിൽ നിന്ന് പല അപശബ്ദങ്ങളും നമ്മളെ മുന്നിലേക്ക് വന്നേക്കാം. ആ അപശബ്ദങ്ങളുടെ പുറകെ സഞ്ചരിച്ച് പുത്തൻ പ്രസ്ഥാനത്തിലേക്ക് നമ്മൾ പോയി നമ്മളും നമ്മളെ കുടുംബവും പിഴച്ചു പോകുന്നൊരു സാഹചര്യം ഉണ്ടായിക്കൂടാ. നാം വിശ്വാസപരമായി കരുത്തും ഭദ്രതയുമുള്ളവരാകേണ്ടതുണ്ട്. പരിശുദ്ധമായ അഹ്ലുസുന്നത്തി വൽ ജമാഅ ആ ആശയത്തിൽ തന്നെ നമ്മൾ ഉറച്ചു നിൽക്കണം. അതിനപകടകരമാകുന്ന ചിന്തയോ ആലോചനകളോ വായനകളോ കേൾവികളോ ഒന്നും ഉണ്ടാകാൻ പാടില്ല. ഒരു ഭാഗത്ത് പരിശുദ്ധമായ ദീനിനെ അപഹസിച്ചുകൊണ്ട് മുജാഹിദ് പ്രസ്ഥാനം കടന്നു വന്നിട്ടുണ്ട്. ആ പ്രസ്ഥാനം കടന്നു വന്നുകൊണ്ട് പറയുന്നത് പടച്ച റബ്ബിനെ ചോദ്യം ചെയ്തുകൊണ്ട് അള്ളാഹുവിന്റെ വ്യക്തിത്വത്തെയും അള്ളാഹുവിന്റെ കഴിവുകളെയും അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ സംവിധാനങ്ങളെയും ചോദ്യം ചെയ്ത് അള്ളാഹുവിനെ ഒരു വികലമായി പഠിപ്പിക്കുന്നത് നമുക്ക് കാണാം. പരിശുദ്ധമായ ഖുർആനിലെ സർവ്വജനങ്ങൾക്കും കാണാതെ അറിയുന്ന ഒരു സൂറത്താണ് ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അല്ലാഹു മറ്റൊന്നിനോട് തുല്യമല്ല, വേറൊന്നും അല്ലാഹുവിനോട് തുല്യമായിട്ടുമില്ല എന്ന ആ പ്രഖ്യാപിത ആശയത്തിന് വിരുദ്ധമായി അള്ളാഹുവിനക്ക് കൈകളും കാലുകളും വെച്ച് പിടിപ്പിച്ച് വികൃതമായ ഒരു അള്ളാഹുവിനെ പഠിപ്പിക്കുന്ന മുജാഹിദുകൾ ഇവിടെയുണ്ട്. അവരുടെ കൂടെ നിങ്ങൾ സഞ്ചരിക്കരുത് എന്ന് എൻ്റെ കുട്ടികളെ ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ. അതോടൊപ്പം തന്നെ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന വിഘടനവാദത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തു നമ്മുടെ നാട്ടിലുണ്ട്. വളരെ ജാഗ്രത പുലർത്തേണ്ടിയിരിക്കുന്നു. ഒരൊറ്റ കാര്യം ഞാൻ പറയാം. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തുള്ള അയിമ്മത്തുകളെല്ലാം ആദരിച്ച മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സർവ്വജനങ്ങളും ബഹുമാനത്തോടെ മാത്രം സംസാരിച്ചപ്പോ ജമാഅത്തെ ഇസ്ലാമി പറയുന്നത്, അവരുടെ പ്രബോധനം വാരികയിൽ എഴുതി വെക്കുന്നത്, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ബറക്കത്താക്കപ്പെട്ട ശരീരം അത് ചീഞ്ഞളിഞ്ഞ് മണ്ണിൽ ചേർന്ന് പോയിരിക്കുന്നു എന്ന് ഒരു മടിയുമില്ലാതെ എഴുതി വെച്ചവരാണ് ജമാഅത്തെ ഇസ്ലാമി. ആശയപരമായി ജമാഅത്തെ ഇസ്ലാമിയെ സ്വീകരിക്കാൻ കഴിയില്ല. സാമൂഹ്യപരമായാണെങ്കിലോ അവര് മതരാഷ്ട്രവാദം ഉന്നയിച്ചുകൊണ്ട് ഭീകരവാദം ഉന്നയിക്കുന്നവരാണ്, തീവ്രവാദം ഉന്നയിക്കുന്നവരാണ്. ആശയപരമായി രാജ്യത്ത് നിലനിൽപ്പില്ലാത്തവരും സംഘടന മതപരമായി കൊണ്ട് ഒരിക്കലും യോജിക്കാൻ കഴിയാത്തവരുമായ അത്തരം പിഴച്ച പ്രസ്ഥാനങ്ങളിൽ നിന്ന് സമ്പൂർണ്ണാർത്ഥത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ മാറി നിൽക്കേണ്ടതുണ്ട്. അവരുമായി ബന്ധങ്ങൾ ബഹിഷ്കരിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് നമ്മുടെ ഈമാൻ സംരക്ഷിക്കുക എന്ന് പറയുന്നത് ഒരു വിശ്വാസിയുടെ ഏറ്റവും ഉത്തരവാദിത്വവും കർമ്മവുമാണ്. അതിന് ഭംഗം വരുന്ന, അതിന് അപകടം വരുന്ന ഒരു വഴികളിലൂടെ നമ്മൾ സഞ്ചരിച്ചാൽ തീർച്ചയായും വരാനിരിക്കുന്ന വിപത്തുകളെ നാം അഭിമുഖീകരിക്കേണ്ടി വരും. നമുക്ക് മരിക്കേണ്ടതുണ്ട്, നമുക്ക് ഖബറിലേക്ക് പോകേണ്ടതുണ്ട്. അവിടെയാണല്ലോ യഥാർത്ഥ ജീവിതത്തിന്റെ തുടക്കമാകുന്നത്.
ആ ഖബറിലേക്ക് ഇറക്കി വെച്ചിട്ട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ ഖബറിലേക്ക് വരുമെന്ന് ഇമാം ബുഖാരി രേഖപ്പെടുത്തിയ ഹദീസിലുണ്ടല്ലോ. അവിടെ വന്നുകൊണ്ട് ചോദിക്കും, ഈ നബി ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണിച്ചിട്ട് ഹൽ തഅരിഫു ഹാദർ റജുല, ഈ മനുഷ്യനെ നിങ്ങൾക്കറിയുമോ എന്ന് ചോദിക്കുമ്പോ ഈ നിലക്ക് റസൂലുള്ളാഹിനെ വിമർശിച്ച കളിയാക്കിയ പരിഹസിച്ചവരൊക്കെ ഒന്നും അറിയാത്തവരായി ആഹ് ആഹ് എന്ന് പറഞ്ഞ് അട്ടഹസിക്കുമെന്ന് മഹാരഥന്മാര് പഠിപ്പിച്ചു വെക്കുമ്പോ പറഞ്ഞു വരുന്നത് അത്തരമൊരു ഘട്ടത്തെ നമുക്ക് കാണേണ്ടതുണ്ട്. മറിച്ച് റസൂലുള്ളാഹി തങ്ങൾക്ക് വലിയ ബഹുമാനവും ആദരവും സ്നേഹവും കൊടുത്തുകൊണ്ട് അവിടത്തോടുള്ള ഇഷ്ടം സമ്പാദിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ശ്രമങ്ങളാണ് എല്ലാ വിശ്വാസികളും നടത്തേണ്ടിയിരിക്കുന്നത്. അതിനാവശ്യമായ രൂപത്തിലുള്ള സ്വലവാത്തുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് നമ്മളെ ഈമാനിനെ ശക്തിപ്പെടുത്തണമെന്ന് എൻ്റെ പ്രിയപ്പെട്ട നല്ലവരായ കുട്ടികളോട് പ്രത്യേകം പറയട്ടെ. ബഹുമാനപ്പെട്ട ഇമാമുൽ ആലം അബൂ ഹനീഫ റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ ഖസീദത്തുൻ നുഅ്മാൻ എന്ന് പറയുന്ന വളരെ വിശാലമായ ഒരു കവിതയുണ്ട്. ആ കവിത അവിടുന്ന് രചിച്ചിട്ട് ആ കവിതയൊന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള ശരീഫിൽ ചെന്ന് അതൊന്ന് ആലാപനം ചെയ്തുകൊണ്ട് അവിടുത്തെ ബറക്കത്തെടുക്കാൻ ആഗ്രഹിച്ച് അവിടുന്ന് മദീനയിലേക്ക് ചെന്ന് ആ മദീനത്തെ പള്ളിയിൽ ചെന്ന് ആ കവിതയൊന്ന് ചൊല്ലാനൊരുങ്ങുമ്പോഴേക്കുമുണ്ട് അവിടുത്തെ മുഅദ്ദിൻ, പള്ളിയിലെ ബാങ്ക് കൊടുക്കുന്ന മുഅദ്ദിന് ആ പള്ളിയുടെ ബാങ്ക് കൊടുക്കുന്ന സ്ഥലത്തിരുന്നു കൊണ്ട് പരിശുദ്ധമായ കവിത ഇങ്ങനെ ആലപിക്കുകയാണ്, ചൊല്ലുകയാണ്. ആ സമയത്ത് ഇമാമുൽ ആലം ചോദിക്കുകയാണ്, ഈ കവിത ആരുടേതാണെന്ന് നിനക്കറിയുമോ? ആ സമയത്ത് പറയുന്നു, എനിക്കറിയും, അത് ഇമാമുൽ ആലം അബൂ ഹനീഫയുടേതാണ്. എന്നാൽ ഇമാമുൽ ആലം അബൂ ഹനീഫയെ നീ കണ്ടിട്ടുണ്ടോ? ഇല്ല, എനിക്ക് ആളറിയുകയില്ല. ഈ കവിത നിനക്ക് എവിടുന്ന് കിട്ടി? യഥാർത്ഥത്തിൽ ഇമാമുൽ ആലമിനെ അത്ഭുതപ്പെടുത്തുന്നത് അവിടുത്തെ ആ കവിത എഴുതി വെച്ചിട്ട് വേറൊരാളുടെ മുന്നിലും അത് കാണിച്ചിട്ടില്ല, അതാർക്കും അറിയുകയുമില്ല. ആദ്യമായി കവിത ആലാപിക്കാൻ വേണ്ടി മദീനയിലേക്ക് വന്നതാ. അപ്പോഴാണ് ഈ സംഭവം കാണുന്നത്. ആ മനുഷ്യൻ പറഞ്ഞുപോയി, ആ മുഅദ്ദിനായ മനുഷ്യൻ പറഞ്ഞുപോയി, ഞാൻ ഇത് കേൾക്കുന്നത് ഇന്നലെ സ്വപ്നത്തിൽ, കഴിഞ്ഞ ദിവസം സ്വപ്നത്തിലായി ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ ആ ഇമാമ് വന്നിട്ട് ഈ ഖസീദത്തുൻ നുഅ്മാൻ ഇങ്ങനെ ചൊല്ലുന്നത് കേട്ടു. അത് ഞാൻ കാണാതെ പഠിച്ചിട്ട് അതുകൊണ്ട് ബറക്കത്തെടുക്കാനാണ് പ്രാർത്ഥിക്കുന്നതെന്ന് പറയുമ്പോ ഇമാമുൽ ആലം കണ്ണു നിറച്ച് കരഞ്ഞുപോയി. പ്രിയപ്പെട്ടവരെ, ഞാൻ പറയുന്നത് അവിടത്തോടുള്ള ഹബീബായ മുത്തുനബി തങ്ങളോടുള്ള ഇഷ്ടവും സ്നേഹവും പങ്കുവെക്കുമ്പോ അതിന്റെ ഫലമാണ് നമുക്ക് ആഖിറത്തിൽ നേടാൻ കഴിയുന്നത്. അവിടത്തോട് ഇഷ്ടക്കുറവുണ്ടാകുന്ന, അവിടത്തോട് വെറുപ്പുണ്ടാകുന്ന, സ്നേഹമില്ലാതെയായി പോകുന്ന ഒരു കക്ഷികളുമായി ഒരു പ്രവർത്തനങ്ങളുമായി എസ് എസ് എഫുകാരും നമ്മളാരും ഇടപഴകാൻ പാടില്ല.
നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് മുത്തുനബിയോടാവണം. അവിടത്തോടുള്ള സ്നേഹം വെച്ച് പുലർത്തണം. അതിന്റെ ഭാഗമായി നമ്മൾ അള്ളാഹുവിന്റെ ദീനിന്റെ അടയാളങ്ങളൊക്കെയും ബഹുമാനിക്കണം, ഉസ്താദുമാർ ആദരിക്കണം, അതേപോലെ തന്നെ പള്ളി മദ്രസകൾ ആദരിക്കണം, ദീനിന്റെ സംവിധാനങ്ങൾ ആദരിക്കണം, നമ്മളെ പ്രസ്ഥാനത്തെ ബഹുമാനിക്കണം, മാതാപിതാക്കളെ ബഹുമാനിക്കണം, മുതിർന്നവരെ ആദരിക്കണം. അങ്ങനെ ആദരവും ബഹുമാനവുമാണ് ഇസ്ലാം എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അതോടൊപ്പം തെറ്റുകളോടുള്ള വിയോജിപ്പുകളും വിശ്വാസപരമായി തകർന്നവരെ മാറ്റി നിർത്താനുള്ള മനക്കരുത്തും ലഹരി പോലെയുള്ള നമ്മളെ മനസ്സിനെ പ്രീണിപ്പിക്കുന്ന എല്ലാ സംവിധാനങ്ങളിൽ നിന്നും മാറി നിൽക്കാനുള്ള മനക്കരുത്തും ആർജിക്കുക എന്നത് ഇത്തരം പ്രോഗ്രാമുകളിൽ നമ്മൾ നേടേണ്ടതാ. വല്ലാത്തൊരു സന്തോഷം പറയട്ടെ, ഈ ഒരു വലിയ ആശയ സംവിധാനത്തിന്, ഈ ഒരു വലിയ പ്രാസ്ഥാനിക സംവിധാനത്തിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമുക്ക് മുന്നിൽ ഇതിന് വഴികാട്ടികളായിട്ടുള്ളത് വലിയ വലിയ മഹാത്മാക്കളാണ് എന്നത് വല്ലാത്ത അഭിമാനമുണ്ട്. ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദ്, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ്സ് കൊടുക്കട്ടെ. അതേപോലെ തന്നെ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ എ പി ഉസ്താദ് അവറുകൾ, നമുക്കറിയാലോ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷിക സമ്മേളനം ആഘോഷിക്കാനിരിക്കുന്ന ഘട്ടമാണ്. അതിന്റെ സെന്റിനറി സമയത്താണുള്ളത്. ഇക്കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ജൂൺ ഇരുപത്തിയാറിന് സമസ്തയുടെ നൂറാം സ്ഥാപക ദിനം ആഘോഷിക്കപ്പെടുകയുണ്ടായി. കേരളവും പരിസരങ്ങളിലുമൊക്കെ വളരെ ആവേശപൂർവ്വം ആഘോഷിച്ചപ്പോ ഓർത്തു പോവുകയുണ്ടായി. ആ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ നൂറ് വർഷത്തെ ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോ അതിൽ അൻപത്തിരണ്ട് കൊല്ലം അതിന്റെ പ്രാമാണിക അംഗത്വം സ്വീകരിച്ച് ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരേ ഒരൊറ്റ നേതാവ് അത് ബഹുമാനപ്പെട്ട ശൈഖുനാ എ പി ഉസ്താദ് അവർകൾ മാത്രമാണ്. അള്ളാഹു അവിടുത്തേക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ പറയുന്നത് ഒരു സംഘടനയുടെ നൂറ് വർഷം, ആ നൂറ് വർഷത്തിലെ പകുതിയേറെയുള്ള അൻപത്തിരണ്ട് വർഷം അതിൽ അംഗത്വം, സമസ്തയുടെ മുഷാവറ അംഗത്വം എന്ന് പറഞ്ഞാൽ അത് കേവലം ഒരു മെമ്പർഷിപ്പ് അല്ല. കേരളത്തിലെ മതവിധികൾ നൽകാൻ കഴിവുള്ള അത്യുന്നത പണ്ഡിതന്മാരിൽ നിന്ന് പ്രത്യേകമായി തെരഞ്ഞെടുക്കപ്പെടുന്ന നാൽപ്പത് അംഗങ്ങള്, ആ നാൽപ്പത് അംഗങ്ങൾ ആ മുഷാവറ, ആ മുഷാവറയിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലില് നമ്മളെ പാലക്കാട്ട് വെച്ചുകൊണ്ട് വന്ദ്യരായ ഉസ്താദ് അവറുകളെ തെരഞ്ഞെടുക്കപ്പെട്ട് മുഷാവറ അംഗമായി എഴുപത്തി അഞ്ചോടുകൂടെ ഉസ്താദ് സമസ്തയുടെ സെക്രട്ടറിയായി മാറുന്നു. അവിടുന്ന് ഇങ്ങോട്ടുള്ള കഴിഞ്ഞ അൻപത്തിയൊന്ന് വർഷ കാലയളവോളം സമസ്തയുടെ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന ആ ഒരു വലിയ നേതൃത്വമുണ്ട്. ലോകത്തിന്റെ ഏത് മൂലയിൽ ചെന്ന് ചോദിച്ചാലും, ഏത് മുക്കുമൂലകളിൽ ചെന്ന് ചോദിച്ചാലും, ഹറമൈനി സ്ഥിതി ചെയ്യുന്ന മക്കയിലോ മദീനയിലോ ഉള്ള പ്രമുഖരായ ആലിമീങ്ങളോട് ചോദിച്ചാൽ, അവിടെയുള്ള വലിയ സദാത്തുക്കളോട് ചോദിച്ചാൽ, അതുപോലെ ലോകത്തിന്റെ ഏത് പ്രദേശങ്ങൾ ചെന്ന് ചോദിച്ചാലും അറിയാവുന്ന കേരളത്തിലെ അതിപ്രമുഖനായ ഒരു പണ്ഡിത നേതൃത്വം ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ എ പി ഉസ്താദ് അവറുകൾ, അവരാണ് നമ്മുടെ നേതൃത്വം.
അവരാണ് നമ്മുടെ പ്രസ്ഥാനത്തിന്റെ അജയ്യമായി നമുക്ക് നേതൃത്വം തരുന്നത്. അതുകൊണ്ട് വല്ലാത്ത സന്തോഷത്തോടെ ആവേശത്തോടെ ഞാൻ എന്നോടും നിങ്ങളോടും പറയുന്നത്, നമുക്ക് മരിച്ചാൽ കൈപിടിക്കാൻ പോന്ന മഹോന്നത നേതൃത്വമാണ് നമുക്ക് മുന്നിലുള്ളത് എന്ന ആ തിരിച്ചറിവോടുകൂടെ ഈ പ്രസ്ഥാനത്തിന്റെ ശാക്തീകരണത്തിന് വേണ്ടി ഇതിന്റെ ആത്മീയവും സംഘടനാപരവുമായ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകാൻ നിങ്ങളെല്ലാവരും ശക്തമായി ശ്രമിക്കണമെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നല്ല കാര്യങ്ങളെ വർദ്ധിപ്പിക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഒട്ടനവധി ആളുകൾ.